രാഷ്ട്രീയം മാറ്റിവെച്ച് ചർച്ച ചെയ്യേണ്ട ഒരു ഗുരുതര പ്രശ്നത്തിൽ ഇപ്പോൾ രാഷ്ട്രീയ ലഹരി കുത്തിയിറക്കുന്നത് ആരാണ്? കഴിഞ്ഞ ദിവസം കളമശ്ശേരിയിൽ പിടികൂടിയ കഞ്ചാവിനൊപ്പം എസ് എഫ് ഐ ബന്ധം ചേർക്കാൻ പരിശ്രമിച്ചവരിൽ K S U, Youth Congress നേതാക്കൾ മാത്രമല്ല, പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും മാധ്യമങ്ങളും ഉണ്ട്. ഇപ്പോൾ കഥകൾ പുറത്തു വരുമ്പോൾ കഞ്ചാവിൻ്റെ കച്ചവടം പൊടി പൊടിപ്പിച്ച് ക്യാമ്പസിലും പുറത്തും വിരാജിക്കുന്നവരിൽ കെ എസ് യുക്കാർ മാത്രം നിരവധി. കളമശ്ശേരിയിൽ പിടികൂടിയ കഞ്ചാവ് കിട്ടിയ മുറി കെ എസ് യുക്കാരൻ്റേതാണെന്ന് തെളിയുമ്പോഴും അത് വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ടോ? കഞ്ചാവ് ലഹരിക്കൊപ്പം എസ് എഫ് ഐ മതി എന്ന് തീരുമാനിക്കുന്നത് ആരൊക്കെ ചേർന്നാണ്? കഞ്ചാവിൽ രാഷ്ട്രീയം കലർത്തുന്നവരുടെ ദുരുദ്ദേശം എന്ത്? ലഹരിക്കെതിരെ പോരാട്ടം നടത്താൻ ആരൊക്കെയുണ്ട് നമ്മുടെ സംസ്ഥാനത്തിനൊപ്പം? ലഹരി മാഫിയയുമായി കൈകോർക്കുന്നത് ആരാണ്? കഞ്ചാവ് മാഫിയയുടെ രക്ഷാധികാരി ശരിക്കും ആര്?